Hello, Raji's world with love YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതാ ഞങ്ങളുടെ ചെടി മുരിങ്ങ നിറയെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടല്ലേ. അപ്പോൾ കുറച്ച് മുരിങ്ങ ഒടിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ്. ഇന്നത്തെ കറി എന്ന് വെച്ചാൽ ചക്കക്കുരു മുരിങ്ങക്കായും കൂടി കൂട്ടിയിട്ട് നാടൻ പച്ചക്കറികൾ മാത്രം ഉപയോഗിച്ച് നാടൻ രീതിയിൽ മൺകലത്തിലൊക്കെ ഞാനൊന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും പഠിക്കാം എങ്ങനെയാണ്. അപ്പം ഞാനിതാ ചക്കക്കുരു നന്നാക്കി എടുക്കുകയാണ്. അപ്പം അതിൻ്റെ പുറം ഇതൊന്നും അധികം അടിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ടെറസിലുണ്ടായിട്ടുള്ള തക്കാളി, പച്ചമുളക് ഒക്കെ നാടൻ സാധനങ്ങൾ മൺചട്ടിയിൽ ആ നാടൻ രീതിയിലൊന്ന് വെച്ചോട്ടെ. നമ്മളെ ഗ്യാസും നോൺ സ്റ്റിക്കും പാത്രമൊക്കെ ഒഴിവായിട്ട്. അപ്പം ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചക്കക്കുരു ആദ്യം വേവിച്ചെടുക്കുക, അതിലേക്കിട്ട് മുളകും പൊടി ഇട്ട് പിന്നെ ഉപ്പ് ഇത് വെന്തതിന് ശേഷം ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് വേവാൻ താമസം എടുക്കും. അപ്പോൾ ഞാനത് ചക്കക്കുരു മുരിങ്ങക്കായ ഞാൻ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് ഇപ്പം കൂട്ടത്തിലിടണ്ട, ആദ്യം വേവുള്ള ഇത് അതൊന്ന് വെന്തോട്ടെ. ചക്കക്കുരു വെന്തതിന് ശേഷം ഇതൊക്കെ ഇടാം. അപ്പോൾ ഏതാ നമ്മുടെ ചക്കക്കുരുവും പിന്നെ ഞാൻ വേവിച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് പിന്നെ നമ്മുടെ മുരിങ്ങക്കായ, തക്കാളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് വേവട്ടെ. അപ്പോൾ സമയം കൊണ്ട് നമുക്ക് നല്ല ജീരകം, ഒരു നാലഞ്ച് അല്ലി ചുമന്നുള്ളി, ഒരു ഒറ്റ മുറി തേങ്ങ, ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നല്ലോണം ഒന്ന് നന്നായിട്ട് മെഴുക് പോലെ ഇങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണമൊക്കെ വെന്തയിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ട് അതൊന്നൊന്ന് തിളച്ചൊന്ന് പതഞ്ഞ് പൊന്തട്ടെ. കണ്ടില്ലേ എന്തൊക്കെയാണ് സ്വാദറിയോ, മണം നല്ല മണം വരുന്നുണ്ടേ. അതിപ്പം തന്നെ ചോറിലൊഴിച്ച് കഴിക്കാൻ തോന്നുകയാണ്. കഷ്ണങ്ങളൊന്നും അധികം ഉടയാതെ ഈ കറിക്കല്ലേ ആ പഴയ രുചി നാവിലേക്ക് വരികയാണ്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ ചോറിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കഴിക്കാനേ തോന്നുന്നു. ഇനി ഇതൊന്ന് വറവിട്ട് ഒഴിക്കുക അതിലേക്ക്. അപ്പം നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് കടുക്, കറിവേപ്പില, അതിലേക്ക് ഇത്തിരി ഉലുവാപ്പൊടിയും കൂടി കൂട്ടിയിട്ട് ഞാനതങ്ങോട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് കറിയിലേക്ക് ഒഴിച്ചു. ഇത്ര പണിയുള്ളൂ, എത്ര പെട്ടെന്ന് കറിയായേ കണ്ടില്ലേ. ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും ടേസ്റ്റിൽ പഴയ രീതിയിലുണ്ടായ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.